പീരുമേട് മണ്ഡലത്തിൽ സംസ്ഥാന ബഡ്ജറ്റിൽ 90 കോടി രൂപയുടെ പുതിയ പദ്ധതികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമ്മുടെ പീരുമേട് താലൂക്ക് ആശുപത്രിക്ക് കഴിഞ്ഞയാഴ്ചയിൽ അനുവദിച്ച 42 കോടി രൂപ കൂടാതെയുള്ള തുകയാണ്. 20% പ്രൊവിഷൻ അനുവദിച്ച് ഉൾപ്പെടുത്തിയ പദ്ധതികൾ ഏറ്റവും പ്രധാനം വാളാടി ചെങ്കര കൊളുന്തുപുര റോഡ്, അത് BMBC നിലവാരത്തിൽ ചെയ്യുന്നതാണ്. 5 കോടി രൂപയാണ് അതിനായിട്ട് അനുവദിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഏവർക്കും അറിയുന്നത് പോലെ 2018-ലെ പ്രളയത്തിൽ നഷ്ടപ്പെട്ടു പോയതാണ് നമ്മുടെ മൂഴിക്കൽ തോപ്പിൽക്കടവ് പാലം. ഇടുക്കി, കോട്ടയം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഈ പാലം വേണമെന്നുള്ളത് അവിടുത്തെ ആദിവാസികളടക്കമുള്ള ജനവിഭാഗങ്ങളുടെ ദീർഘനാളത്തെ ആവശ്യമാണ്. ആയത് അതിനുവേണ്ടി 7 കോടി രൂപ സർക്കാർ അനുവദിച്ചു തന്നിട്ടുണ്ട്. ഇതുകൂടാതെ കുമളി BEd കോളേജിന് പുതിയ കെട്ടിടം നിർമ്മിക്കുവാൻ 1.5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. കമ്പിക്കൽ 7-ാം നമ്പർ ഹൈവേ, അതായത് ശബരിമല സമാന്തര പാതയുടെ ഒരു ഭാഗമായ വട്ടപ്പതാലിൽ നിന്ന് മീൻമുട്ടിയിലേക്ക് ഇറങ്ങുന്ന ലിങ്ക് റോഡിന് 2 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പാലൂർക്കാവ് പാലം നിർമ്മാണത്തിന് 5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. തോട്ടാപ്പുരയിൽ നിന്ന് എളുപ്പവഴിയിൽ വളഞ്ചാങ്കാനത്തേക്ക് ഇറങ്ങുന്ന 44-ാം മൈൽ തോട്ടാപ്പുര 44-ാം മൈൽ റോഡ് നിർമ്മാണത്തിന് 5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഈ റോഡാണ് ഫോറസ്റ്റുകാർ തുറന്നു തരില്ല എന്ന് അറിയിച്ചത്. ഇത് യഥാർത്ഥത്തിൽ PWD റോഡാണെന്ന് ഒരിക്കൽ കൂടി ബഡ്ജറ്റിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. കൊക്കയാർ പഞ്ചായത്തിൽ അവിടെ ബോയ്സിൽ ഒരു കളിക്കളം നിർമ്മിക്കുന്നതിന് വേണ്ടി 5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പീരുമേട്ടിലെ SMS club വളരെ ചിരപുരാതനമായ ക്ലബ്ബാണ്. ആ ക്ലബിൻ്റെ നവീകരണത്തിന് വേണ്ടി 7 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ചെന്നിനായ്ക്കൻകുടി ഉന്നതിയിലേക്ക് ഏതാണ്ട് സാംസ്കാരിക നിലയത്തിന് 50 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. വണ്ടിപ്പെരിയാർ എക്സൈസ് ഓഫീസ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ച സാംസ്കാരിക നിലയത്തിലാണ്. അത് അവിടെ നിന്നും മാറ്റേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. എക്സൈസ് ഓഫീസിന് വേണ്ടി പുതിയ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. 1 കോടി രൂപ ഇതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി നീക്കിവെച്ചിട്ടുണ്ട്. കുമളി പഞ്ചായത്തിൽ ബഡർ സ്കൂള് നിർമ്മാണത്തിന് വേണ്ടി 5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പശുപ്പാറ 7-ാം നമ്പർ വാഗമൺ ലിങ്ക് റോഡ് ദീർഘകാലമായിട്ട് അവിടുത്തെ പശുപ്പാറ നിവാസികളുടെ ഒരാവശ്യമാണ്. ആയതിന് 5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പീരുമേട് ആശുപത്രിയുടെ ഇപ്പോഴത്തെ കെട്ടിടം, കരടിക്കുഴിയിലുള്ള കെട്ടിടം, അത് ഉപയോഗയോഗ്യമല്ല. അത് ദൈനംദിനം പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. അതിന് പുതിയ സ്ഥലം വാങ്ങുവാനും കെട്ടിടം നിർമ്മിക്കുവാനും അതിൻ്റെ സ്ഥലം വാങ്ങുന്നതിനായിട്ട് 1 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്.
ഇതുകൂടാതെ കോലാഹലമേട് ഡയറി സയൻസ് കോളേജിന് അതിൻ്റെ പരീക്ഷണ ഗവേഷണ ഡയറി പ്ലാന്റ് നിർമ്മാണത്തിനായി 5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. വാഗമണ്ണിൻ്റെ സമഗ്ര വികസനം, ടൗൺ അടക്കമുള്ള സമഗ്ര വികസനത്തിന് വേണ്ടി 10 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. കൊക്കയാർ വെമ്പിളി ഉറുമ്പിക്കര മാതാമക്കുളം കുട്ടിക്കാനം റോഡിന് 7 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ടർഫ് നിർമ്മാണത്തിന്, സ്റ്റേഡിയത്തിന് 1 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ചക്കുപള്ളം ഗവൺമെൻറ് ട്രൈബൽ സ്കൂൾ ഗ്രൗണ്ടിൽ സ്റ്റേഡിയം നിർമ്മാണത്തിന് വേണ്ടി 5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇന്നലെ ദിവസമാണ് അതിൻ്റെ 75-ാം വാർഷികം സംബന്ധിച്ച യോഗം നടന്നത്. ഈരാറ്റുപേട്ട വാഗമൺ പീരുമേട് റോഡ്, ഇതിലെ ബോണാമി മുതൽ മേമല ടൈഫോർഡ് വഴി പള്ളിക്കുന്ന് വഴി MBC കോളേജിൽ എത്തിച്ചേരുന്ന, MBC college വഴി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചേരുന്ന ഈ റോഡ് നവീകരണത്തിന് വേണ്ടി 5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത നിരവധിയായ വികസന പ്രവർത്തനങ്ങൾക്ക് ഈ ബഡ്ജറ്റ് നാന്ദി കുറിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്.